യൂത്ത് കോൺഗ്രസ് അംഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ അതിജീവിതയെ അപമാനിച്ചെന്ന പരാതിയിൽ സാമൂഹിക പ്രവർത്തകനായ രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി Arrest രേഖപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് Cyber Police Arrest രേഖപ്പെടുത്തിയത്. രാഹുൽ ഈശ്വറിനെതിരെ പുതിയ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആദ്യം എയർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്ത അദ്ദേഹത്തെ പിന്നീട് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷമാണ് രാഹുലിനെതിരെ അതിജീവിതക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത്. BNS 75(3) വകുപ്പ് കൂടി ഈ കേസിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ നിർണായക ഘട്ടത്തിൽ പോലീസ് രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. വീഡിയോ അപ്ലോഡ് ചെയ്തത് ലാപ്ടോപ്പിൽ നിന്നാണെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴിയെങ്കിലും പിന്നീട് ഓഫീസിൽ നടന്ന പരിശോധനയ്ക്കിടെ മൊബൈൽ കൈമാറുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ മൊബൈലിലെ ഒരു ഫോൾഡറിൽ നിന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ കോപ്പി കണ്ടെത്തി. ഇത് കേസിൽ പോലീസിന്റെ വാദങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നതാണ്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം അറസ്റ്റിലായതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയ പേജിലെത്തി. പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ എത്തിയപ്പോൾ സാറേ, എനിക്ക് 7 മണിക്കൊരു ചർച്ചയുണ്ട്, അതിനുള്ളിൽ തിരിച്ചെത്തുമോ എന്ന് രാഹുൽ പോലീസിനോട് ചോദിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. അറസ്റ്റിനെ തുടർന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ Deepa Rahul Easwar ശക്തമായി പ്രതികരിച്ചു. രാഹുൽ ഈശ്വറിനെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടെന്ന് ആവശ്യപ്പെട്ടത് തങ്ങളാണെന്നും നാളെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കുമെന്നും അവർ അറിയിച്ചു. കോടതിയിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യും. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് വ്യാജ പരാതിയാണ്, AI ദൃശ്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ പുതിയ വകുപ്പ് കൂടി ചുമത്തിയത് മറ്റൊരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിനെ ഉദ്ധരിച്ച് പറഞ്ഞതിനാണെന്നും ദീപാദാസ് പറഞ്ഞു. പോലീസ് വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിൽ രാഹുൽ ഈശ്വർ ചിരിച്ചുകൊണ്ട് കൈവീശിയാണ് പോയത്. ഈ ദൃശ്യങ്ങൾ കേസിന്റെ ഗൗരവത്തെ അദ്ദേഹം എങ്ങനെ കാണുന്നു എന്നതിന്റെ സൂചനയായി മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെ കൂടാതെ കേസിൽ മറ്റ് 3 പേരെ കൂടി പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. Ranjitha Pulickan, അഡ്വക്കേറ്റ് Deepa Jose, Sandeep Warrier എന്നിവരെയാണ് പ്രതി ചേർക്കപ്പെട്ട മറ്റു വ്യക്തികൾ. ഈ 4 പേരുടെയും URL IDകൾ ഉൾപ്പെടെയാണ് പരാതിക്കാരി പോലീസിന് സമർപ്പിച്ചത്. Deepa Joseph 2 പോസ്റ്റുകളിലൂടെ പരാതിക്കാരിയെ അപമാനിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവരുടെയെല്ലാം സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ പരിശോധിച്ച ശേഷമാണ് പോലീസ് ഈ നിർണായക നടപടികളിലേക്ക് കടന്നത്. കോൺഗ്രസ് നേതാവായ Sandeep Warrier ഉൾപ്പെടെയുള്ളവർ പ്രതിചേർക്കപ്പെട്ടത് ഈ കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാഹുൽ ഈശ്വറിന്റെ Arrest പോലീസ് രേഖപ്പെടുത്തിയത്. അതിജീവിതയുടെ സ്വകാര്യതയും അന്തസ്സിനെയും ഹനിക്കുന്ന തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഈ വിഷയത്തിൽ കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കും. ഈ കേസിൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തീരുമാനം കേരളത്തിലെ സൈബർ കുറ്റകൃത്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പുതിയ മാനദണ്ഡമായേക്കാം.